നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ആർ സി ബിയെ രാജസ്ഥാൻ റോയൽസ് നോക്ക് ഔട്ട് ആക്കിയിരിക്കുന്നു. I P എല്ലിൽ നിന്ന് അവർ പുറത്തായിരിക്കുന്നു. ആർ സി ബി മടങ്ങുമ്പോൾ, അവർ പുറത്താകുമ്പോൾ ഒരേ ഒരാളെ ഓർത്താണ് സങ്കടം. അതെ, കിങ് Kohli യെക്കുറിച്ച് ഓർത്ത്. ഒരിക്കൽ കൂടി ആ കിരീടത്തിന് തൊട്ടരികിലെത്തി അദ്ദേഹം മടങ്ങുകയാണ്. പക്ഷേ മടങ്ങുന്നത് തല താഴ്ത്തിയല്ല, തല ഉയർത്തി തന്നെയാണ്. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് സങ്കടം. കാരണം അങ്ങനെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്, ടീമിനായിട്ട് സർവം സമർപ്പിച്ച് കളിച്ചിട്ടുണ്ട്. അത് ബാറ്റ് കൊണ്ടാണെങ്കിലും ഫീൽഡിലാണെങ്കിലും. ഇന്ന് പോലും കണ്ടില്ലേ മനോഹരമായ ഒരു റൺഔട്ട്? എന്തൊരു ആവേശത്തില്, എന്തൊരു കിടിലൻ പാഷനാണ് അദ്ദേഹം കളിയോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആർ സി ബിയെ കിരീടത്തിലേക്ക് കൊണ്ടുപോകാൻ അദ്ദേഹം അത്രയധികം അത്യധ്വാനം ചെയ്തു. പക്ഷേ ഒരിക്കൽ കൂടി കിരീടത്തിന് തൊട്ടരികില് പ്ലേ ഓഫിലെത്തിയിട്ട് അവർ വീണു പോവുകയാണ്. Kohli യെക്കുറിച്ച് ഓർത്ത് മാത്രമാണ് സങ്കടം. അദ്ദേഹം സർവം സമർപ്പിച്ച് കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിന് ശേഷം അദ്ദേഹത്തിന് ഓർമ്മിക്കാനുള്ള ഒരു സീസണാണ് ഇത്തവണത്തേത്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസാണ് ഈ സീസണിൽ അദ്ദേഹം അടിച്ചു കൂട്ടിയത് എന്ന് ഓർക്കുക. അറുപത്തി ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് ആവറേജിലായിരുന്നു ആ പ്രകടനം. നൂറ്റി അൻപത്തിനാല് പോയിന്റ് ആറ് ഒമ്പതായിരുന്നു സ്ട്രൈക്ക് റേറ്റ്. അഞ്ച് ഫിഫ്റ്റീസ്, ഒരു സെഞ്ചുറി അദ്ദേഹം കുറിച്ചു. അറുപത്തിരണ്ട് ഫോറുകൾ, മുപ്പത്തിയെട്ട് സിക്സറുകൾ. What a season for Virat Kohli! King Kohli യുടെ season തന്നെയാണിത്. കിരീടം ആരോ നേടട്ടെ, ഈ സീസണിലെ താരം കിങ് Kohli തന്നെയാണ്. തന്റെ കളിയെ മറ്റൊരു തലത്തിലേക്ക്, ടി ട്വന്റിയിലെ തന്റെ കളിയെ മറ്റൊരു തലത്തിലേക്ക് അദ്ദേഹം ഉയർത്തിയ സീസണാണ് കടന്നു പോകുന്നത്. ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപതിന് ശേഷം നോക്കുക, I P എല്ലില് രണ്ടായിരത്തി ഇരുപതിൽ അവർ എലിമിനേറ്റർ കളിച്ചു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എലിമിനേറ്റർ കളിച്ചു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ക്വാളിഫയർ രണ്ട് കളിച്ചു. കഴിഞ്ഞ സീസണിൽ സിക്സ്ത് ആയിരുന്നു. പക്ഷേ ഈ സീസണിൽ വീണ്ടും അവർ എലിമിനേറ്റർ വരെ എത്തി. എന്തായാലും ഈ ഒരു കൺസിസ്റ്റൻസി അവർ പ്ലേ ഓഫിൽ എത്തുന്നതിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി കിരീടത്തിലേക്ക് പോകാൻ ഇത്തവണയും അവർക്ക് കഴിഞ്ഞില്ല. അവരുടെ ആരാധകർ കാത്തിരിക്കും, വീണ്ടും കാത്തിരിക്കും. അടുത്ത വർഷവും ഈ സാല കപ്പ് നാംദേ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുന്നിൽ തന്നെ ഉണ്ടാകും. പക്ഷേ ആർ സി ബി മടങ്ങുന്നു എന്നുള്ളത് ഒരു പുത്തരിയൊന്നുമല്ല, നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ വലിയ ഫീലിംഗ് കിങ് Kohli യെ ഓർത്ത് മാത്രമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.